ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. തുലാക്കൂറിൽ ജനിച്ചവർക്ക് ജൂൺ മാസം അവസാന പകുതിയിൽ അനുഭവിക്കാനിടയുള്ള ഗുണദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം മുക്കാൽ ഈ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യനും ബുധനും വ്യാഴവും മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ശനി മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ശുക്രന്റെ സ്ഥിതി മേടം രാശിയിലും രാഹുവിന്റെ സ്ഥിതി കുംഭം രാശിയിലുമാണ്. ചൊവ്വയും കേതുവും ചിങ്ങം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം വളരെ അനുകൂല ഫലങ്ങൾ നൽകുന്നതാണ്. ധനലാഭം ഈ കൂറുകാർക്ക് വന്നു ചേരും. കർമ്മരംഗത്ത് വിജയിക്കുവാനും കഴിയും. സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള അവസരം ലഭിക്കും. ഭാര്യാസിദ്ധി ഉണ്ടാവും. വളരെ കാലമായി വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. സന്താനങ്ങളെ കൊണ്ട് ദുഃഖിക്കേണ്ടി വരില്ല. മക്കളുടെ കാര്യത്തിൽ എപ്പോഴും സന്തോഷിക്കാനുള്ള അവസരം ലഭിക്കും. പുതിയതായി വീടുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. കർമ്മരംഗത്ത് പതിവിൽ കവിഞ്ഞ പുരോഗതി ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. റാങ്ക് പട്ടികയിലും മറ്റും ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് നിയമന ഉത്തരവ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ അത്ര അനുകൂലമല്ല. പ്രവൃത്തികൾക്ക് തടസ്സവും മഹാരോഗവും ദുഃഖവും ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. അതുപോലെ ബന്ധുവിരഹത്തിനും സാധ്യതയുണ്ട്. ഒമ്പതിൽ നിൽക്കുന്ന ബുധനും അനുകൂല ഫലങ്ങൾ നൽകുന്നതല്ല. കാര്യത്തിന് തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നടന്നുകൊള്ളണമെന്നില്ല. അപവാദം കേൾക്കുവാൻ ഇടവരും. രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് ഏത് ജോലി ചെയ്യുന്നവരും വളരെ സൂക്ഷ്മതയോടെ മുന്നേറേണ്ടതാണ്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശനി വളരെ അനുകൂലമാണ്. ശത്രുക്കൾക്ക് നാശമുണ്ടാകും. രോഗദുരിതങ്ങളൊക്കെ മാറും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാകും. നമ്മൾ പ്രതീക്ഷിക്കാത്ത വരുമാനങ്ങളൊക്കെ വന്നു ചേരും. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ സ്ത്രീകൾ നിമിത്തം ചില അപവാദങ്ങളൊക്കെ കേൾക്കുവാൻ ഇടവരുത്തും. സമൂഹത്തിൽ അപമാനം ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു.
മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ജീവിതത്തിൽ ഒരു നിരാശ അനുഭവപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അപ്രകാരം തന്നെ സാധിച്ചെടുക്കുവാൻ കഴിയുമോ എന്നൊരു ചിന്ത എപ്പോഴും മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന കുജൻ ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. എല്ലാ രംഗത്തും വിജയം കൈവരിക്കുവാൻ ഇവർക്ക് കഴിയും. ഭൂമി നേടുവാനുള്ള അവസരമാണ്. വളരെ കാലമായി ഭൂമിയില്ലാതെ ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. ജനപദങ്ങളുടെ നേതൃലബ്ധി ലഭ്യമാകും. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ ഉയർച്ചയുണ്ടാകും. ബിസിനസ് വളരെ ലാഭത്തിലാകും. ശത്രുക്കളൊക്കെ മിത്രങ്ങളായി മാറും. ഏത് കാര്യവും ചെയ്യുവാനും അത് വിജയിപ്പിക്കുവാനും കഴിയും എന്ന മനോധൈര്യം വന്നു ചേരും. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു തങ്ങളുടെ സ്വന്തം കാര്യം മാത്രം നോക്കുന്നതിൽ ഈ കൂറുകാരെ കൂടുതൽ തൽപരരാക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാതെ സ്വാർത്ഥതയോടെ പെരുമാറാനുള്ള സാധ്യതയുണ്ട്. സന്താന ദുരിതങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതയും കാണുന്നു. 11-ൽ നിൽക്കുന്ന കേതുവും വളരെ അനുകൂലമാണ്. ധാരാളം സമ്പത്ത് വന്നു ചേരും. പ്രതാപശാലിയായി കഴിയുവാൻ ഇടവരും. നല്ല കാര്യങ്ങൾ ഏറ്റെടുത്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കും. പേരും പ്രശസ്തിയും ഉണ്ടാകും. മറ്റുള്ളവരുടെ അംഗീകാരം നേടുവാൻ കഴിയും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തുവാൻ കഴിയും. ഈ കൂറുകാർക്ക് ദോഷങ്ങൾ കുറയ്ക്കുന്നതിനായി മഹാദേവനെ ഭജിക്കുകയും മഹാദേവന് കൂവളമാല സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ലക്ഷ്മി ദേവിക്ക് താമരമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കും. അവതാര വിഷ്ണുവിന് പുഷ്പാഞ്ജലി കഴിക്കുന്നത് ഈ കൂറുകാരുടെ ദോഷ ദുരിതങ്ങൾ ശമിക്കുവാൻ ഇടവരും. ചാരവശാലുള്ള ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും പൂർണ്ണമായി അനുഭവത്തിൽ വരുന്നത് നമ്മളുടെ ഗ്രഹസ്ഥിതിയെ ആശ്രയിച്ചാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയുടെയും അപഹാരത്തിന്റെയും നാഥന്മാരുടെ ബലാബലങ്ങൾ അനുസരിച്ചായിരിക്കും ഗുണദോഷ ഫലങ്ങൾ അനുഭവപ്പെടുക. ജാതകവശാൽ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി പരിഹരിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ശുഭഫലങ്ങൾ കൂടുതലായി അനുഭവിക്കുന്നതിനും ദോഷഫലങ്ങളുടെ ശക്തി കുറയ്ക്കുന്നതിനും സാധിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ ആവശ്യങ്ങൾക്ക് താഴെ കാണുന്ന എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.